മട്ടന്നൂർ സബ് ജില്ലാ കലോത്സവം രണ്ടാം ദിനമാണ്. ഇവിടെ എത്തിച്ചേരുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സ്മാരാണ് നമ്മുടെ കൂടെയുള്ളത്. അവരുടെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
മട്ടന്നൂർ കലോത്സവ വേദിയിൽ എത്തുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. 4 ദിവസങ്ങളായി നടക്കുന്ന ഈ കലോത്സവ വേദിയിൽ ഞങ്ങളുടെ സാന്നിധ്യം സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവും. ഇവിടെ എത്തിച്ചേരുന്നവരുടെയും കുട്ടികളുടെയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെയും സുരക്ഷയ്ക്കായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഫയർ സർവീസിന്റെ കീഴിലുള്ള സിവിൽ ഡിഫൻസ് അംഗങ്ങളാണ് ഞങ്ങൾ. ബാക്കി കാര്യങ്ങളിവിടെ സംസാരിക്കുന്നതിന്.
നമസ്കാരം. നമ്മൾ കൂത്തുപറമ്പ് അഗ്നിരക്ഷാ നിലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരാണ്. കേരള സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഓരോ ഫയർ സ്റ്റേഷനിലും 50 പേരടങ്ങുന്ന ഒരു സിവിൽ ഡിഫൻസ് സേനയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 2018-ൽ സിവിൽ ഡിഫൻസ് സേന കേരളത്തിൽ രൂപീകൃതമാകുന്നത്. ഇതിൽ സ്റ്റേഷൻ തല പരിശീലനവും അതോടൊപ്പം തന്നെ ജില്ലാതല പരിശീലനവും അത് കഴിഞ്ഞ് സ്റ്റേറ്റ് തല പരിശീലനവും കഴിഞ്ഞ് പാസിംഗ് ഔട്ടോട് കൂടിയാണ് ഒരു സിവിൽ ഡിഫൻസ് അംഗം സമൂഹത്തിന്റെ രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. ദുരന്ത മുഖങ്ങളിൽ ആദ്യം എത്തിച്ചേരുന്ന തദ്ദേശവാസികളായ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സിവിൽ ഡിഫൻസ് സേന രൂപീകരിച്ചിരിക്കുന്നത്. ഒരു നിലയത്തിന്റെ പരിധിയിൽ വരുന്ന ആളുകളാണ് ഈ ഒരു നിലയത്തിന്റെ പരിധിയിൽ പ്രവർത്തനം നടത്തുക. അതിന് സ്റ്റേഷൻ തലത്തിലെ നേതൃത്വം നൽകുന്നത് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസറാണ്. അത് കഴിഞ്ഞ് ഒരു കോർഡിനേറ്റർ ഉണ്ടാവും. കോർഡിനേറ്റർ കീഴിൽ സിവിൽ ഡിഫൻസ് അംഗങ്ങളുടെ ഒരു പോസ്റ്റ് വാർഡൻ ഉണ്ടാവും. പോസ്റ്റ് വാർഡന്റെ കീഴിൽ ഒരു ഡെപ്യൂട്ടി പോസ്റ്റ് വാർഡൻ ഉണ്ടാവും. ജില്ലാതലത്തിൽ വരുമ്പം ജില്ലാ വാർഡൻ ഉണ്ടാവും, ജില്ലാ ഡെപ്യൂട്ടി വാർഡൻ ഉണ്ടാവും. റീജിയണൽ വരുമ്പം റീജിയണൽ വാർഡൻ ഉണ്ടാവും, റീജിയണൽ ഡെപ്യൂട്ടി വാർഡൻ. അങ്ങനെയാണ് നമ്മുടെ പ്രവർത്തന രീതികൾ വരുന്നത്. സർക്കാരിന്റെ എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ചു കൊണ്ടുള്ള ഒരു പ്രവർത്തന രീതികളാണ് ഞങ്ങൾ നടത്തി വരുന്നത്. ഏത് ദുരന്തമുഖത്തിലും ആദ്യം എത്തിച്ചേരുന്ന ആളുകൾ എന്ന നിലയ്ക്ക് നമ്മൾ തന്നെയാണ് ആദ്യം എല്ലാ ഒട്ടുമിക്ക ദുരന്തങ്ങളും ആദ്യം അഭിമുഖീകരിക്കുന്നത്. അതിനുശേഷം നമുക്ക് കിട്ടിയ പരിശീലനത്തിന്റെ ഭാഗമായി സ്റ്റേഷൻ തലത്തിലുള്ള ഓഫീസർമാരെത്തുകയും അവരുടെ കീഴിലുള്ള ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് സമൂഹത്തിന് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുകയാണ് ചെയ്തു വരുന്നത് സിവിൽ ഡിഫൻസ് സേന. ഇതിന്റെ ഭാഗമായാണ് കൂത്തുപറമ്പ് നിലയത്തിൽ ഇപ്രാവശ്യം 3 സബ് ജില്ലാ കലോത്സവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 3, 4, 5 തീയതികളിൽ തലശ്ശേരി സൗത്ത് സബ് ജില്ലാ കലോത്സവം മമ്പറം ഹൈസ്കൂളിൽ നടത്തപ്പെടുകയുണ്ടായി. അവിടെയും നിറ സാന്നിധ്യമായിരുന്നു ഞങ്ങൾ. അവിടെയും ഒട്ടനവധി വിഷയങ്ങളിൽ, സുരക്ഷാ സംവിധാനങ്ങളടങ്ങുന്ന വിഷയങ്ങളിൽ ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒട്ടനവധി ആളുകൾക്ക് അവിടെ ഗുണം ലഭിച്ചിട്ടുമുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ അതാണ് ഈ മട്ടന്നൂർ സബ് ജില്ലാ ഇതുമായി ബന്ധപ്പെട്ട കലോത്സവം. അതോടൊപ്പം തന്നെ പാട്യത്തും നടക്കുന്നുണ്ട്. ഞങ്ങളിവിടെ 4 പേരടങ്ങുന്ന ടീം രാവിലെ ഇവിടെ എത്തി പരിപാടി കഴിയുന്നതുവരെ വേദികളിലെ മുഴുവൻ ഭാഗങ്ങളിലും കിച്ചൺ അതുപോലുള്ള സുരക്ഷാ സംവിധാനം വേണ്ട എല്ലാ ഭാഗങ്ങളിലും സുരക്ഷാ പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ചുമതല. അതിൻ്റെ ഭാഗമായി നമുക്ക് നേതൃത്വം നൽകുന്ന സ്റ്റേഷനിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ സ്റ്റേഷൻ ഓഫീസർ അടങ്ങുന്ന ഒരു ടീം നമ്മുടെ നിരീക്ഷണത്തിനുണ്ടാവും. അവരുടെ നിരീക്ഷണത്തിലാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നടന്നു വരുന്നത്. നമ്മൾ ഓരോ ദിവസവും നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ സ്റ്റേഷൻ തലത്തിലും ജില്ലാ തലത്തിലും റീജിയണൽ തലത്തിലും നൽകേണ്ടതുണ്ട്. അത് ഏകീകരിച്ചുകൊണ്ട് സ്റ്റേഷൻ ഓഫീസർ അതിൻ്റെ നിർദ്ദേശങ്ങളും മറ്റും നമുക്ക് അടുത്ത ദിവസങ്ങളിലും പോരായ്മകൾ മാറ്റിക്കൊണ്ട് അതിൻ്റെ ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങളും നമുക്ക് സ്റ്റേഷൻ ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് നൽകി വരുന്നത്.